സോ ഹലോ ഗായ്സ്, ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു ഇന്ത്യൻ ബൈക്ക് ഗെയിം പ്ലേ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ എന്താണ് ഇന്നലെയാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ബൈക്കിന്റെ ഒന്നാം ഭാഗം. അത് കണ്ടതിന് എല്ലാവർക്കും ഇഷ്ടമാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. എന്നുവെച്ചാൽ ഇപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ ആ വീഡിയോ ഇട്ടപ്പോൾ സ്വിച്ച് ഓഫ് കണ്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോ ഇടുമ്പോൾ സ്റ്റോപ്പ് വെക്കുമ്പോൾ അപ്പത്തേക്ക് പറയാൻ നിൽക്കുമ്പോൾ അതിന്റെ അപ്പം ഞാൻ നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയി. അതുകൊണ്ടാണ് പറയാൻ തന്നെ, അതുകൊണ്ട് ഇപ്പോൾ പറയാനായി. വീഡിയോ ഇഷ്ടപ്പെടാനൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഈ വീണ്ടും വന്നിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ടാണ്. ആ സെക്കൻഡ് പാർട്ടല്ലേ, അങ്ങനെയൊക്കെ എപ്പിസോഡൊന്നുമല്ല. അങ്ങനെ കുറേ അങ്ങനെ നീണ്ടു പോണെന്ന് കുറേ വീട് ഇങ്ങനത്തെ ഈ ഗെയിം പ്ലേ നമ്മൾ ഫുൾ ഇടാന്ന് പറഞ്ഞില്ലേ, അങ്ങനെയൊന്നുമല്ല. ഒന്നാ ഭാഗം അങ്ങനെയുണ്ട്. ഇത് ഡെയിലി കളിക്കും നമ്മൾ. ഗൈസ്, ഇതിപ്പോൾ ഇവിടെ ഫുള്ള് ആ സിറ്റി പോകുമ്പോട്ടുണ്ട്, അത് കാണുന്നു കുറേ ഉണ്ട്. മേലെ നമുക്ക് ഒക്കെ കാണാം, പൂട്ടി തെടുക്കണമൊക്കെ കാണാം. പിന്നെ ഗൈസ്, നമുക്ക് ഓടിക്കാൻ പറ്റും, പിന്നെ ട്രെയിനിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നുവെച്ചാലേ ഈ ഭാഗം മേലത്തെ ഭാഗം ട്രെയിനെ കൺട്രോൾ ചെയ്യാനുള്ള ഹോൺ കണ്ടില്ലേ, അല്ലേ ഒച്ച കണ്ടില്ലേ, മുന്നേക്ക് മുന്നേക്ക് ഇത് ഓണാക്കി നമ്മൾ കേട്ടണാണുമ്പോൾ ഗൈസ് പൊട്ടിക്കാണ്. പൊട്ടിച്ച ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ഓണാക്കട്ടെ ഗൈസ്. അവിടെ പോയി. ഇതിനി ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ നിർത്തൊന്നുമില്ല, നേരെ നേരെ പോവുള്ളൂ. പിന്നെ നമുക്ക് പോയാ നമ്മൾ നേരെ ഹെലികോപ്റ്ററിന് പോകും. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ അവിടെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു മിലിറ്ററി ബേസിലുണ്ടാ. ബട്ട് നിങ്ങൾ കണ്ടെന്ന് അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. നമുക്ക് ഈ ഇതിന്റെ പിന്നാലെ പോവാം, ട്രെയിനിന്റെ പിന്നാലെ. അപ്പോൾ നല്ല രസമുണ്ടാവും. ആ ട്രെയിനിന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല ഗൈസ്, ഇത് നല്ല സ്പീഡാണ് അതിന് ഗൈസ്. ഇത് മേലേക്ക് പോണ സംഭവം അടിക്ക് പോയാൽ സ്പീഡ് കൂട്ടിയാൽ ഇത് മേലേക്ക് കാണാം. അങ്ങനെ കാണുമ്പോൾ അല്ലാത്തില്ല നമുക്ക് ആ ഭാഗത്ത്. അയ്യോ അയ്യോട്ടാണല്ലോ ഈ പോണ. എന്ത് ചെയ്യാ, അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ പോണ്ടേ, എന്താ ചെയ്യാ? കാണിച്ചാ മേലേക്ക് പിടിക്കും, മേലേക്ക് പിടിക്കും, മേലേക്ക് മേലേക്ക് മേലേക്ക്. വേം വേം പോത്. എന്നത്താണ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇപ്പൊ ട്രെയിൻ പോണ ഗൈസ്.
തിന്നെത്തൂല ഗൈസ്. അല്ല, ഇത് ഏത് സ്ഥലം? പുതിയ സിറ്റി ഗായ്സ്, ഇത് പുതിയ സിറ്റി ഗായ്സ്, പുതിയ സിറ്റി കിട്ടി. ഇത് ഞാൻ ഇപ്പോൾ കാണുന്നത്. ഇത് പുതിയതായിട്ട് വന്നതാണ്. ഞാൻ കുറേ ദിവസം കളിച്ചിട്ട് ഇത് പുതിയ വന്ന സിറ്റി. ഇത് നോക്ക്, എങ്ങോട്ടാ പോണ്ടേ, എവിടേക്കാ പോണ്ടേ എന്നും നമുക്കറിയില്ല. ഇതെവിടെ ട്രെയിൻ പാളം? അതൊന്നല്ലോ. അതാ പോണ ഗൈസ്, അതാ കണ്ട് കണ്ട് കണ്ട്. ആ ടേക്ക് ടേക്ക്, നമുക്ക് അങ്ങോട്ട് പോവാ. ഇവിടെ അത് പോണ ഗൈസ്, അങ്ങോട്ട് പോ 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 പോ, വേഗം പോടേ. യോ, ഇതുകൊണ്ട് എത്തുന്നു ഗൈസ്. ഗൈസ്, പോണ ട്രെയിന്. ഞങ്ങൾ മാലേന്റെ കട പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വേഗം പോത്. ആമ പോണ പോലെ എന്തത്? എന്താണ് ഹെലികോപ്റ്റർ? കൊയ്യത് ഞാനില്ല, ഇത് ഇടയ്ക്ക് ലാൻഡ് ചെയ്യാം നമുക്ക്. കൊയ്യ എന്റെ കാണിച്ചു റൈറ്റ് ഐഡിയ. എന്താ ചീക്കോട് ഞാൻ മറന്നു പോയിന്ന് എന്താ അറിയില്ല. എന്നാ ഞാൻ ചീക്കോട് ഒരു സംഭവം ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പറക്കണ സംഭവമാണ്. ഓക്കെ, ഇതന്നെ ഇതന്നെ ഇതന്നെ. ആ, ഇതാണ് സംഭവം. ചെറുതായിട്ട് ഓർമ്മയിലോട് നമ്മളെ രക്ഷപ്പെട്ട് വേഗം പോണ. കളർ മാറ്റണ, കളർ മാറ്റണം. അത് ഓക്കെ, ബ്ലാക്ക് ആക്കണ്ട. എന്റെ ബെസ്റ്റും ബ്ലാക്ക് അല്ല, വൈറ്റ് തന്നെ. പക്ഷെ ഇവിടുത്തെ അവസരമില്ല. വേഗം വേഗം പറത്ത് പറത്ത് പറത്ത്. എന്ത് സ്പീഡ് ശനി, വേഗം പോടേ. ഇങ്ങോട്ട് എടുക്ക. അല്ലത് എന്റെ കൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ട് പിടിച്ചിട്ട് പറ്റില്ല. ഹെലികോപ്റ്റർ എന്തായി? അവിടെയാണോ? ഇത് പതുക്കെ പോണ്. ശ്ശേ, എന്തൊരു കഷ്ടം. നേരെ നമുക്ക് നാളെ സിറ്റിക്ക് പോകാനുള്ളത്. പോട്ടെ, ഇങ്ങോട്ട് പോവാ.
നേരെ നമുക്ക് ആ സിറ്റി പോകാമല്ലത്. ആ സിറ്റിക്ക് നമുക്ക് തിരിയണോ? ഓ, തിരിയാ തിരിയാ തിരിയാ. നേരെ തന്നെ അവിടെ തിരി പോകണം. അല്ലാ, അയ്യോ, ഗൈസോട് വീണ്. മേളെ മറ്റേ ജെറ്റുണ്ട്. അല്ലാ, ആ അവിടെ വീണ്. ഓ സമയ. പക്ഷെ ഞാൻ ആടെ അമ്മ അങ്ങോട്ട് പോവാ. വേണ്ട, ഒരു കാർഡ് എടുക്കട്ടെ. സൂപ്പർ കാർഡാണോ നമുക്ക്? കാർഡ് ഇപ്പം എവിടെ നിന്ന് കിട്ടാൻ? ഇവിടെ ഏതൊരു പുണ്ടി ഒരു ബൈക്ക് കിട്ടി. ഇത് അത് ടാങ്കാണ്. നമുക്ക് തമ്മിൽ കാർ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ പേര്? ഒക്കെ മറക്കണത് കാഴ്ച എന്തത്? ആ കാര്യം ചെയ്യാം നമുക്കില്ലേ, ഇത് കണ്ടെടുക്കാം. അതല്ലേ? ഓക്കെ തന്നെ. ഇതൊരു മാത്രം പോച്ചത് പിടിച്ചിട്ടോ. ദേഷ്യം പിടിച്ചിട്ട് പോയി മനുഷ്യൻ. എനിക്ക് പിന്നെ എന്താ ഈ ബൈക്കെടുത്ത് അങ്ങോട്ട് പോവുക. ഹെൽമെറ്റ് ഇടണം, അല്ലെങ്കിൽ അപകടം പറ്റും. Helmet, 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 helmet ഇട്, ഹെൽമെറ്റ് ഇടറാ, ഹെൽമെറ്റ് ഇട്ടിന് എന്നോട്. മോയിന്റെ ആ ഹെൽമെറ്റ് ഇട്ടു. ഇത് സൗണ്ട് കേൾക്കുന്നില്ല. ഇതാണ് സൗണ്ടില്ലേ? ഉണ്ടല്ലോ, ആമരൊക്കെ ഇട്ടിട്ടൊന്നും പോയി. അത് ഇത് ഇതൊന്നുമില്ല, ഇത് സൗണ്ടാണ്. ഇത് സൗണ്ട് നമ്മൾ വേഗം വിട്ടത്. അത് സൗണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ സൗണ്ട് നമുക്ക് ട്രെയിൻ പാളത്തിന്റെ അടുത്തൊക്കെ പോകാമെങ്കിൽ അവിടെ അയ്യോ ഉണ്ട് ഉണ്ട്. പോത് സമയമില്ല. അയ്യോ, ഇതെന്താ കൺട്രോൾ? എന്റെ പൊന്നേ. എന്റെ പൊന്നേ. എന്റെ പൊന്നേ. അതാ സിറ്റി തുണ്ടി. നമുക്ക് വേണ്ട, ഇങ്ങനെ അങ്ങനെ പോകണ്ട. അവിടെ ഇതുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, ആ ടണലുള്ള വഴിക്കൂടെ നമുക്ക് പോയി നോക്കാം. ആണല്ലോ, ടണൽ അവിടെ ഉണ്ട്. വന്ന് അതിന്റെ ഉള്ളിൽ കൂടെ പോയി നോക്കാം. നല്ല സ്പീഡിനാ പോണേ. ചാടണ ചാടാൻ പറ്റുമോ? ഈ പെട്ടെന്ന് നിൽക്കുക. ആദ്യം സ്ലോ മോഷനാണ്, സ്പീഡിൽ പോകില്ല, സ്ലോ മോഷനാണ്, സ്പീഡിൽ പോലെ. ഗൈസ്, ഇവിടെ സൂക്ഷിക്കണം. നമ്മൾ അല്ലെങ്കിൽ നേരെ പോയി ഇങ്ങനെ വളക്കുമ്പോൾ അപ്പം നേരെ റൈറ്റ് പോയിട്ട് ഒറ്റ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വളച്ചിട്ട് ഇങ്ങോട്ട് വളക്കും. അയ്യോ, അല്ലാ, ഓ വേറെ ബൈക്ക്. അല്ലോ, ട്രെയിന് എന്റെ അടുത്ത് ഇവിടെ എത്തിയോ? റബ്ബേ, ജസ്റ്റ് മിസ്. ട്രെയിൻ ഇവിടെ വെയിൽ വെളിച്ചില്ല പൊട്ടാ. ഇവിടെ ടടില്ല വെയിൽ കൊടുത്ത് വെച്ചിക്കണ്. ഗായ്സ്, റെഡ്.
എന്തൊരു ഗൈസ്, ചത്ത് ഗൈസ്. വീണ്ടും ആദ്യം വണ്ണം.
നമ്മളെ കളി ഇതല്ലേ, പെട്ടെന്ന് ബാഗ് മാറ്റി. ഈ കണ്ടു എന്താ? ആ, അത് ഡിഫൻഡർ കളി. ഇതൊക്കെ എന്താ പുടാ? ഇതൊക്കെ എന്താ ഇപ്പൊ പുതിയതായിട്ട് വന്നു? അതല്ല.
എന്താ പുടാ? ഒന്ന് കാണിച്ചു ചെയ്യാം.
അല്ല, ഇതല്ല. സോറി, അഞ്ചഞ്ചാണ്. ഒരു തീ ബൈക്കുണ്ട്.
അതന്നെ, ഇതന്നെ ഒക്കെ പൊളിച്ചടി, പൊട്ടിച്ചടി, പൊട്ടിച്ചടി. അമ്മാ, ഓട് കത്തെടുത്തിട്ട് ഫുള്ള് പറക്കണത്.
പൊട്ടിത്തെറിച്ചു.
അമ്മ,
എന്റെ പൊന്നെ, എന്താ? അമ്മ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നെ വേദനിച്ചെനിക്ക് മിസ്സിലോട്. ഗായ്സ്, ഈ വെടിക്കണ പോകാൻ ഒരുമാതിരി.
പിന്നെ പോടാ.
വേണല്ലേ, വേമ്പ പിസ്റ്റൽ ബോംബിടാ, പിസ്റ്റലിടാ. വേമ്പ വേമ്പ പിസ്റ്റൽ പിസ്റ്റൽ സോറി. ഇതെന്താ പിസ്റ്റൽ ബാബാ? ജസ്റ്റ് നാളെ കൊള്ളു. ഇതെന്തത്?
നിന്റെ കാരണം തീരുമാനമായി മോനെ. നീ ചത്തടാ മോനെ. വണ്ടിയല്ല, കാലോട് വിദ്യയാണ്, കാലിന്റെ വിദ്യയാണ്. സോറി കേട്ടോ. ഈ കുത്തുപാത്ത്. എന്താ ഇതിന്റെ ഇതാണ്. എന്താണ് ഇന്നിന്റെ അവസാനം ആളാ മോനെ ട്രെയിനിന്റെ കട്ടം. ഗൈസ്, ഒരു കാര്യം പറയാണ്. ഇതെന്തത്? ഇതിൽ സ്ലാമത്തിനാണ് നമ്മൾ. ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ രസമുള്ള സാധനം അവിടേക്ക് തീ ഇവിടുത്തെ അടിച്ചപ്പോൾ അവിടെ തീ നോക്ക്, കത്തണൊക്കെ അവിടെ നിന്നിട്ട് തീ ബൈക്ക് തീ മനുഷ്യൻ ചാത്താൻ ചകത്താന്റെ. ഐസ് ഒന്ന് പറയാമോ എത്തതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലെ രസമുള്ളൊരു അടിപൊളി ഒരു വീഡിയോ ഈ പ്ലേറ്റ് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ സ്വന്തം monster. എടാ, എന്നിട്ട് ഒന്നും പറ്റില്ല വിമാനത്തിന്. എല്ലാവർക്കും ബൈ.